നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ വലിയ ട്വിസ്റ്റുകളായിരുന്നു. സത്യപ്രതിജ്ഞ കഴിഞ്ഞപ്പോഴാണ് ചിത്രം തെളിഞ്ഞത്, സഹമന്ത്രി. എന്നാൽ ഇപ്പോൾ വീണ്ടും ട്വിസ്റ്റോട് ട്വിസ്റ്റാണ്. തനിക്ക് സിനിമയാണ് പ്രധാനം, ഇതൊന്നും ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല എന്ന സുരേഷ് ഗോപിയുടെ പ്രസ്താവന വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുമ്പോൾ തൃശൂരിലും തിരുവനന്തപുരത്തും എല്ലാം തന്നെ അണികളുടെ വലിയ ആഘോഷമായിരുന്നു. സുരേഷ് ഗോപിയുടെ ഇപ്പോഴത്തെ ഈ പ്രസ്താവന അവരെയും നിരാശപ്പെടുത്തിയിരിക്കുകയാണ്. കേന്ദ്രമന്ത്രി സ്ഥാനം കിട്ടാത്തതിൽ തന്നെ സുരേഷ് ഗോപിയുടെ അണികൾ അസ്വസ്ഥരും നിരാശരുമായിരുന്നു. അതിന്റെ കൂടെ സുരേഷ് ഗോപി ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയതും അവരെ വിഷമത്തിലാക്കിയിട്ടുണ്ട്. കേന്ദ്രത്തിൽ സഹമന്ത്രിസ്ഥാനം ഏറ്റെടുത്തതിന് പിന്നാലെയാണ് അമ്പരപ്പിക്കുന്ന പ്രതികരണം സുരേഷ് ഗോപി നടത്തിയത്. മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് സുരേഷ് ഗോപി തനിക്ക് സിനിമ ചെയ്യണമെന്ന് ആവർത്തിച്ച് പറഞ്ഞത്. എനിക്കിതൊന്നും വേണ്ട എന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. എനിക്ക് തോന്നുന്നത് എന്നെ താമസിയാതെ റിലീവ് ചെയ്യുമെന്നാണ്. എനിക്ക് സിനിമ ചെയ്തേ മതിയാകൂ. മാധ്യമങ്ങളോട് സുരേഷ് ഗോപി ഈ പ്രതികരണം ആവർത്തിച്ച് ആവർത്തിച്ചു പറഞ്ഞു. റിലീവ് ചെയ്യുമെന്ന് എങ്ങനെ അറിയാമെന്ന ചോദ്യത്തോട് എനിക്കറിയാം, അതൊക്കെ അവർ തീരുമാനിക്കട്ടെ എന്നായിരുന്നു മറുപടി. സിനിമ തിരക്കുകൊണ്ടാണോ സഹമന്ത്രി സ്ഥാനം ലഭിച്ചതെന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ഒന്നും ആവശ്യപ്പെട്ടതല്ല എന്ന് സുരേഷ് ഗോപി പറഞ്ഞു. തൃശൂർകാർക്ക് എന്നെ അറിയാം, ഒരു MP എന്ന നിലയ്ക്ക് തൃശൂരുകാർക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. വകുപ്പ് ഏതാണെന്നൊന്നും അറിയില്ല, അതറിഞ്ഞാലല്ലേ ഏതൊക്കെ എങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലാണ് ഇടപെടാൻ കഴിയുക എന്നറിയാനാകൂ. കേരളത്തിലേക്ക് എയിംസ് കൊണ്ടുവരിക എന്നതാണ് പ്രധാനം. അതിനായി ഒരു MP എന്ന നിലയ്ക്ക് തന്നെ പ്രവർത്തിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരു MP എങ്ങനെ മറ്റു മന്ത്രിമാരുടെ അടുത്ത് നടക്കുമോ അതുപോലെ നടക്കണമെന്നാണ് വിചാരിക്കുന്നത്. എന്തിനാണ് സുരേഷ് ഗോപി തന്നെ റിലീവ് ചെയ്യും എന്നൊരു പ്രസ്താവന നടത്തിയതെന്ന ചോദ്യമാണ് ശക്തമാകുന്നത്. ഇതോടെയാണ് സുരേഷ് ഗോപി ഇനിയിപ്പോൾ ഈ സ്ഥാനം ഒഴിയുമോ എന്നുള്ള രീതിയിലേക്ക് ചർച്ചകൾ വഴിതിരിച്ചു വിടുകയാണ്. സുരേഷ് ഗോപി മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരുമായുള്ള തർക്കത്തിൽ ഇടപെടാനില്ല, ഒരു വെല്ലുവിളിയുമില്ല. ഫ്രഷായിട്ട് പുസ്തകം തുറന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ലഭ്യമാകേണ്ടതിനെക്കുറിച്ച് മനസ്സിലെനിക്കൊരു രൂപമുണ്ട്, അതിന് ശ്രമിക്കും. തടസ്സപ്പെടുത്തിയാൽ തടസ്സപ്പെടുത്തട്ടെ, ജനങ്ങൾ അത് മനസ്സിലാക്കട്ടെ, അത്രേ ഉള്ളൂ എന്നും സുരേഷ് ഗോപി പറഞ്ഞു. കേരളത്തിൽ നിന്നും മികച്ച വിജയത്തോടെ പാർലമെന്റിൽ എത്തിയിട്ടും കേന്ദ്രമന്ത്രിസഭയിൽ അർഹമായ പരിഗണന ലഭിക്കാതെ പോയതിൽ സുരേഷ് ഗോപിക്ക് അതൃപ്തിയുള്ളതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. 4 സിനിമകൾ ചെയ്യാനുണ്ടെന്ന് BJP കേന്ദ്ര നേതൃത്വത്തെ സുരേഷ് ഗോപി നേരത്തെ അറിയിച്ചിരുന്നു. മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കുന്നത് അജണ്ടയിലില്ല എന്ന് സുരേഷ് ഗോപി ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോഴും അദ്ദേഹം പറയുന്നത് എനിക്ക് സിനിമയാണ് പ്രധാനമെന്നാണ്. രാജിവെക്കാൻ നീക്കം നടത്തുന്നതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടെയാണ് അദ്ദേഹം ഇതിനൊരു പ്രതികരണം നൽകിയത്. സിനിമകൾ പൂർത്തീകരിക്കാനുള്ള ചില ധാരണകൾ നടപ്പാക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ട്. ക്യാബിനറ്റ് പദവി പ്രതീക്ഷിച്ചിരുന്നില്ലെന്നും സഹമന്ത്രി സ്ഥാനമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് സത്യപ്രതിജ്ഞാ ചടങ്ങിനെത്തിയതെന്നുമാണ് അദ്ദേഹം ഇപ്പോൾ വ്യക്തമാക്കുന്നത്.